ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾ പ്രാർത്ഥിച്ച പോലെ ഞങ്ങൾ വീട് പണിയാൻ തുടങ്ങിയിട്ടാ. ദേ മരങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട് ട്ടാ.
അപ്പോൾ എല്ലാവരെയും പ്രാർത്ഥന കൊണ്ട് നമ്മുടെ വീട് പണി തുടങ്ങി. ആശേരി ചേട്ടന്മാർ വന്നിട്ടുണ്ട്. ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പം നമ്മൾ നമ്മുടെ അവസ്ഥ പറഞ്ഞ മാതിരി ഞായറാഴ്ച പണിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ വീടിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം മരം എടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പം മരം എടുത്ത് എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ തെങ്ങ് എടുക്കണ്ടെന്ന് പറഞ്ഞു. തെങ്ങ് എടുത്ത് കഴിഞ്ഞാൽ അത് മുറിച്ച് കഴിയുമ്പോൾ അതിന് കുറേ വേസ്റ്റ് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു മരം, എന്താ നല്ല മരം എടുത്തിട്ടുണ്ട്. അവർ വന്നിട്ടുണ്ട്. പിന്നെ ഓടും കാര്യങ്ങളൊക്കെ നമ്മൾ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ രണ്ട് ചേട്ടന്മാരുണ്ട്, ഒരു ചേട്ടനും കൂടി ഉണ്ട്. അപ്പോൾ ആ ചേട്ടന് വേറെ ഒരു വീ വീടിൻ്റെ പണിയുള്ളത് കൊണ്ട് ആൾക്ക് വരാൻ പറ്റിയില്ല.
നാളെ വരൂ.
നാളെ വരും, നാളെ വരും എന്ന് പറഞ്ഞാൽ. അപ്പം നമ്മുടെ കൂട്ടുകാരൻ്റെ അളിയനും അളിയൻ്റെ പണിക്കാരും ചേട്ടന്മാരാണ് കേട്ടോ. അപ്പം രണ്ടുപേരും ഇന്ന് വന്നിട്ടുണ്ട്. രണ്ട് മൂന്ന് ദിവസത്തെ പണിയുണ്ട്. അപ്പം നമുക്ക് ഇനി കുറച്ച് ഓടിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഓട് സെക്കൻഡ് ഹാൻഡ് ഓട് രണ്ട് രൂപ മൂന്ന് രൂപയ്ക്കായിട്ട് അവർ തന്നെ അവിടെ നിന്ന് ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും പ്രാർത്ഥന കൊണ്ട് നമ്മുടെ വീട് പണി തുടങ്ങി. ഇന്നിപ്പോൾ ഞായറാഴ്ച, തിങ്കൾ, ചൊവ്വ, ബുധനാഴ്ചയോട് കൂടി നമ്മൾ കയറി താമസിക്കും. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാ ആൾക്കാർക്കും ഒരുപാട് നന്ദി വീണ്ടും വീണ്ടും പറയാണ്. പിന്നെ ഉള്ള കാര്യം എന്തിട്ടാന്ന് വെച്ചാൽ പറഞ്ഞതിന് വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതായത് ഈ വീടിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ്. ഞങ്ങൾക്ക് താല്പര്യം ഇല്ലാത്ത കാരണം വെച്ചാൽ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു അമ്മാമ്മ വഴി തടയുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് നല്ല റീച്ചായി വ്യൂസ് കിട്ടി. പിന്നെ അമ്മാമ്മ അതന്നെ ചെയ്തിപ്പോൾ ആൾക്കാർ അമ്മാമ്മനെ കളിയാക്കി തുടങ്ങി, അമ്മാമ്മ ഓവറായി തുടങ്ങി. അപ്പോൾ ഇത് മൂന്നാമത്തെ വീഡിയോ ആണ്. അപ്പോൾ പിന്നെ ഇപ്പോഴും കമൻറ്റ് വന്നുകൊണ്ടിരിക്കണ കാരണമാണ് ഈ വീഡിയോ ഞാൻ ചെയ്യണത് കേട്ടോ. ഞങ്ങൾക്കിത് മൂന്നാമത്തെ വീഡിയോ ആയതുകൊണ്ട് ഒരു ഇതുണ്ട്, അതായത് ഇതന്നെ പറയുക വീട് വീണു, ഇതിനേക്കാളും പ്രശ്നമുള്ള ആൾക്കാരുണ്ട് എന്നൊക്കെയുള്ള കമൻറ്റ് വരുന്നുള്ളൊരു പേടിയുണ്ട്. അപ്പം അതുകൊണ്ട് ഒരു ചെറിയ വിഷമമുണ്ട്. അപ്പോൾ മെയിനായിട്ട് എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീടും അല്ല വീണ്ടും ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്താ, ഞങ്ങൾക്ക് വന്ന കമൻറ്റുകൾ സത്യം പറയണേ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കമൻറ്റുകൾ. നിങ്ങൾ പെട്ടെന്ന് റെഡിയാവും, എല്ലാവരും അവരെ സഹായിക്ക്, പിടിക്കുക. പിന്നെ ഇതിൽ രസം എന്നിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏറ്റവും രസം എന്നിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ പൊട്ടയാണ്, എന്നുവെച്ചാൽ നല്ലതാണ്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഈ വീട് വീണ കാര്യത്തിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം നല്ലതാണ് ഞങ്ങൾ പറയുള്ളത്. എന്താ കാരണം വിചാരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വന്നിട്ടുള്ള മെസ്സേജുകൾ ജി പി നമ്പർ തായോ, നിങ്ങൾക്ക് ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ തരാം, ഗൾഫിൽ നിന്നും അമേരിക്കയിൽ നിന്നും എവിടെ നിന്നൊക്കെയാണ് വന്നിട്ടുള്ളതെന്നറിയാം. അപ്പോൾ പറഞ്ഞു പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റെഡിക്ക് ഞങ്ങൾ ജി പി നമ്പർ കൊടുക്കുകയാണെങ്കിൽ ഞങ്ങൾക്കൊരു അഞ്ച് സെൻറ്റ് സ്ഥലം മേടിച്ച് വീട് പണിയുള്ള കാശ് കിട്ടണം. അത്രയും ജി പി നമ്പറുകൾ ചോദിച്ചു ഞങ്ങളുടെ അടുത്ത്. അതായത് ജി പി പൈസ തരാൻ വേണ്ടി അത്രയും പൈസ നമുക്ക് കിട്ടും ഉറപ്പാണ്.
അത്രയും പൈസ പക്ഷെ നമ്മൾ കൊടുത്തില്ല.
അതായത് നമുക്കൊരു അഞ്ച് സെൻറ്റ് സ്ഥലം മേടിച്ചൊരു ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീട് വെക്കാന്നുള്ള അത്രയും ആൾക്കാർ നമുക്ക് നമ്പർ തായോ നമ്പർ തായോ, അതായത് അതായത് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു.
അത് നമ്മളാരും പൈസ കിട്ടാനോ ഒന്നിനല്ല, നമ്മൾ എപ്പോഴും നല്ല വീഡിയോ മാത്രം ചെയ്തുകൊണ്ട് കാര്യമില്ല. നമ്മുടെ എല്ലാ സുഖങ്ങളും ദുഃഖങ്ങളും ഒക്കെ നിങ്ങൾ അറിയിക്കണമല്ലോ എന്ന് വെച്ച് നമ്മൾ ചെയ്തതാണ്.
അറിയിക്കണം.
അപ്പോൾ അവരോടൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. പക്ഷെ നമ്മൾ ജി പി നമ്പറൊന്നും ആർക്കും കൊടുത്തിട്ടൊന്നുമില്ല.
ആർക്കും കൊടുത്തില്ല.
ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് ഇതിന് ഇതിപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം ചെറിയൊരു വിഷയം വിഷയമല്ല, വലിയ കാര്യം തന്നെയാണ്.
പക്ഷെ വലിയ കാര്യമാണ്. പക്ഷെ നമുക്ക് ഡീൽ ചെയ്യാം.
സാമ്പത്തികപരമായിട്ട് വലിയ കാര്യമാണ്. പക്ഷേ ഇതുപോലും ഇല്ലാത്ത ഒരുപാട് പേരുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ റോട്ടിൽ കിടക്കണവരും വാടകയ്ക്ക് താമസിക്കുന്നവരും. ഞാൻ കുറേ പേര് കമൻറ്റ് വന്നു ഞങ്ങൾ വാടകയ്ക്കാണ്. പിന്നെ പിന്നെ നമുക്ക് അത്രയും ഇതായിട്ടുള്ള ഒരു കാര്യം എന്നിട്ടാണ് ഒരു ചേച്ചി കൊല്ലത്തുനിന്ന്, ഒരു ചേച്ചി ഇന്നലെ കൊല്ലത്തുനിന്നല്ലേ, കൊല്ലോ കോട്ടയോ, ഞങ്ങളുടെ വീട് പൊളിച്ച് ഓട് കുറേ ഇരിക്കുന്നുണ്ട്, ഫോട്ടോ ഇട്ടിട്ട് അയച്ചേക്കണം, ഓടിരിക്കുന്നുണ്ട്.
കൊല്ലോ കോട്ടയം അങ്ങടെ വന്നിട്ടുണ്ട്. ആ ഫോട്ടോ എടുത്തിട്ട് ഓടിരിക്കണ ഫോട്ടോ എടുത്തിട്ട്
അപ്പം ഞങ്ങൾ പറഞ്ഞു ചേച്ചി ഞങ്ങൾ തൃശ്ശൂരാണ്, ഞങ്ങൾക്ക് കൊണ്ടുപോക്കോ, പൈസ വേണ്ട. അപ്പോൾ ഒരുപാട് നന്ദി. ആ ചേച്ചി അത് പറഞ്ഞല്ലോ, ഫോട്ടോ അടക്കം ഇട്ടേക്കണം, ഒരു പത്ത് മുന്നൂറ് നാനൂറ് ഓട് ഇങ്ങനെ ഇരിക്കണ ഒരു ഫോട്ടോ ഇട്ടാണ് വായു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ തൃശ്ശൂരൊക്കെയാണെങ്കിൽ നമ്മൾ പോയി എടുത്താൽ നമുക്ക് ഓടിൻ്റെ ഇനി പ്രശ്നമുള്ളൂ നമുക്ക്.
പോയെടുത്തേനെ.
അതായത് ഇത് വീണപ്പോൾ ഓടൊക്കെ പൊടിഞ്ഞു പോയി. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു പത്ത് നാനൂറ് ഓട് നമ്മൾ ഓട് ഇന്നലെ ഇവിടെ തപ്പി, ഞാൻ പൊടിമോളും ആ ഇപ്പോൾ ഓട് തപ്പിപ്പോയി.
വീടിന്റെ ചുറ്റും എല്ലായിടത്തും പരിസരത്തൊക്കെ ഓടന്വേഷിച്ച് നടന്നു.
നമ്മുടെ ഈ പരിസരത്ത് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീടും പിന്നെ ഒന്ന് രണ്ട് വീട് ഓടുള്ള, ബാക്കിയൊക്കെ ടെറസാക്കി.
ഓട് വീടുള്ള ബാക്കിയൊക്കെ ടെറസ് വീടാ.
ടെറസാക്കി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരെ ആൾക്കാരുടെ ഗുണം കൊണ്ട് ആയിപ്പോയി, അത് പറയണമെന്നില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓട് തപ്പിപ്പോയി. പിന്നെ നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ നമ്മുടെ പണിയണ നമ്മുടെ സാറിൻ്റെ ജസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ആളുടെ അടുത്ത് പോയി കുറച്ച് പൈസ മേടിച്ചു. ആ പൈസ കൊണ്ട് നമ്മൾ മരം മേടിച്ചു. മരം ഇപ്പോൾ മുറിക്കാനും പിടിക്കാനും കൊണ്ടുവരാനൊക്കെ ആയിട്ട് ഒരു ഇരുപതിനായിരം രൂപ ആളുടെ നിന്ന് മേടിച്ച കാശ് അങ്ങനെ തന്നെ പോയി. പിന്നെ ഇന്നലെ ഒരു അതിശയകരമായ ദേവദൂതൻ ദേവദൂതൻ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിച്ചില്ലേ, ആരെങ്കിലും സഹായിക്കും, രക്ഷപ്പെടും, ശരിയാവും എന്ന് പറഞ്ഞ് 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 ഒരു ഞങ്ങളുടെ വീട്ടിലൊരു രണ്ടാൾക്കാർ വന്നു, ഞങ്ങൾക്കൊരു പൊതി തന്നു.
ആ
ആരുടെ പറയണ്ട അത് പറഞ്ഞു, അവർ പോയി. ഞങ്ങളുടെ പേരൊന്നും പറയരുത്, വെളിപ്പെടുത്തരുതെന്ന് പറഞ്ഞു.
വെളിപ്പെടുത്തരുത് ഒന്ന് ചെയ്യും.
അത് തുറന്ന് നോക്കിയപ്പോൾ ഞങ്ങളുടെ കണ്ണ് തള്ളിപ്പോയി, ഞങ്ങളുടെ കണ്ണ് തള്ളിപ്പോയി.
ആ
ഞങ്ങൾക്ക് കുറച്ച് സാമ്പത്തികപരമായിട്ട് കുറച്ച് പൈസ തന്നു.
ആ
അപ്പോൾ അവർക്ക് കൂലി കാശ്, അവർക്ക് ആയിരത്തി മുന്നൂറ് അങ്ങനെയൊക്കെ കൂലിയുണ്ട്. അത് നാല് ദിവസം മൂന്ന് ദിവസം പണിയണം, പട്ടിയൊക്കെ ഇങ്ങനെ വെട്ടണമല്ലോ. അപ്പോൾ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന സംഭവം നല്ലതാണ്, പൊട്ടയാണ്. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാ ആൾക്കാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഒരു വീഡിയോയും കൂടി ഞങ്ങൾ ഈ വീഡിയോനെ കുറിച്ച് ഇടുട്ടാ, അതും കൂടി നിങ്ങൾ കാണണം. നാലാമത്തെ വീഡിയോ വേറെ ഒന്നല്ലേ, പണിയൊക്കെ കഴിഞ്ഞിട്ട്.
പണിയൊക്കെ കഴിഞ്ഞിട്ട്
അപ്പോൾ പിന്നെ ഇപ്പം നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് ആ പൊതി പൊതി വേറെ ഒന്നല്ല, പഞ്ചായത്തിലത്തെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ചേട്ടനാണ്
ഈ പൊതി എന്താ എന്ന് നിങ്ങൾ കരുതുണ്ടാവും.
മെമ്പർ
പഞ്ചായത്ത് മെമ്പർ, അത് പഞ്ചായത്ത് പ്രസിഡൻറ്റ് വീട്. നമ്മളവരൊന്നും ഇതിലേക്ക് വലിച്ചിറക്കില്ല. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് മെമ്പർ ഇന്നലെ നമ്മൾ പൊളിക്കുമ്പോൾ വന്നു, പൊളിക്കുമ്പോൾ വന്നിട്ട് പറഞ്ഞു, കണ്ണ ഒരു കാര്യം ചെയ്യ്, എന്തെങ്കിലും കിട്ടിയാലായില്ലേ, ഈ വീടിൻ്റെ ഫോട്ടോ എടുത്തിട്ട് ഒരു അപേക്ഷ എഴുതിയിട്ട് വില്ലേജ് ഓഫീസിൽ കൊണ്ടു കൊടുക്കാൻ പറഞ്ഞു.
ഒരു അപേക്ഷ
അപ്പം നമ്മൾ തമ്പിലായി ഇടാൻ വേണ്ടിയിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. ആ എന്താ തമ്പിലായി ഇടാനായിട്ട് രണ്ട് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് നമ്മൾ നമ്മുടെ സുഹൃത്തിൻ്റെ ഒരു സ്റ്റുഡിയോ പോയിട്ട് അൻപത് രൂപ, രണ്ടെണ്ണത്തിന് അൻപത് രൂപ എടുത്തിട്ടുണ്ട്. അപ്പം ഇന്നലെ ശനിയാഴ്ചയാണ്, രണ്ടാം ശനിയാഴ്ച ആയതുകൊണ്ട് ഇന്നലെ നമുക്ക് വില്ലേജ് ഓഫീസിൽ പോകാൻ പറ്റില്ല.
പോവാൻ പറ്റിയില്ല.
അപ്പം ഇത് നാളെ ഇത് കൊണ്ട് കൊടുക്കണം അപേക്ഷകൾ.
അപ്പൊ നാളെ പോണം.
അതായത് നമ്മുടെ ഭാഗത്തുള്ള കാര്യങ്ങൾ നമ്മൾ ന്യായമായി ചെയ്യുന്നു.
നമ്മൾ ചെയ്യുന്നു.
നമ്മളിത് അഹങ്കാരം കാണിച്ചു ഒരാളുടെ സഹായം വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് പണി, എൻ്റെ വീടല്ല, അങ്ങനെയുള്ള അഹങ്കാരമൊന്നും നമുക്കില്ല. പക്ഷേ ഇതെന്ന് ശരിയാവും എന്ന് കുറേ സുഹൃത്തുക്കൾ പറഞ്ഞിട്ടാ നീ ഇങ്ങനെ പണിയല്ല, അവർ വന്ന് കാണട്ടെ, അവരെന്ന് വന്ന് കണ്ടിട്ടാ, അവരെന്ന് വന്ന് കാണോ പിടിക്കും, നാളെ മറ്റന്നേ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് അതിൽ നമുക്ക് ഇതില്ലല്ലോ. അപ്പം നമ്മൾ നമ്മുടെ ഇതുകൊണ്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ മേടിച്ച് നമ്മൾ ചെയ്യുന്നു. ഇത് നമ്മളവിടെ കൊടുക്കുന്നു. കിട്ടിയാൽ കിട്ടി, ബബ്ലൂസ് മുട്ട എന്ന് പറയണ പോലെ. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഒരാളുടെ പേരെടുത്ത് പറയില്ല, എല്ലാ ആൾക്കാരും.
പിന്നെ ആ പിന്നെ എല്ലാരും
അതായത് ഞങ്ങളുടെ ഫസ്റ്റ് വീട് വീണു എന്ന് പറഞ്ഞ വീഡിയോ നാൽപ്പത്തയ്യായിരം പേരങ്ങോട്ട് കണ്ടു. അത് അതിൽ തന്നെ പത്ത് അഞ്ഞൂറ് അറുന്നൂറ് കമൻറ്റ് വന്നു. പിന്നെ ഇൻസ്റ്റാഗ്രാമിലിട്ടേലും ഒരുപാട് നാനൂറ്റമ്പത് കമൻറ്റ് വന്നു. ഫേസ്ബുക്കിലിട്ട് ഒന്നേകാൽ ലക്ഷം പേര് കണ്ടു, അതിലും കുറേ കമൻറ്റ് വന്നു.
ആ
അപ്പം മൂന്നിതിലും നമുക്ക് മോശമായിട്ടുള്ള ഒരു കമൻറ്റോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല.
ഒന്നും വന്നില്ല,
അതിൽ നമ്മൾ മനസ്സിലാക്കണ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരും നമ്മൾ ഇത്ര ഇഷ്ടപ്പെടുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വീഡിയോ ഒറ്റ മോശമായിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
അപ്പം അതുകൊണ്ട് നമ്മളെ എല്ലാവർക്കും
നമ്മുടെ വീഡിയോ ഏത് പ്രായക്കാർക്കും കാണാം.
കാണാം.
കുട്ടികൾക്കടക്കം ഫാമിലീസൊക്കെ ഇരുന്ന് കാണാം.
വലിയ യൂട്യൂബർമാരുടെ പോലെ നമ്മുടെ കയ്യിൽ ഒന്നുമില്ല, വീഡിയോയിലൊന്നുമില്ല. പക്ഷേ നമ്മുടെ രസങ്ങൾ, നമ്മുടെ തമാശകൾ, നമ്മളെ കൊണ്ട് പറ്റുന്ന കോമഡികൾ, നമ്മുടെ ഫോൺ, നമ്മുടെ ഈ വീട്, ഈ വീടിൻ്റെ അകത്തുള്ള കോപ്രായങ്ങളെ കാണിക്കണം.
നമ്മ പക്ഷേ വീട് ഈ വീടിന്റെ മിറ്റം ഈ വീടിന്റെ മിറ്റം
വീടിൻ്റെ മിറ്റം, ഞങ്ങൾ മൂന്ന് പേര്, പിന്നെ ഉഷേച്ചി, പിന്നെ ഇപ്പോൾ പൊടിമോളുടെ കൂട്ടുകാരിയൊക്കെ ഇടയ്ക്ക് വരും. അപ്പം അങ്ങനെയുള്ള വീടുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളെ നല്ല രീതിയിൽ ഞങ്ങളൊരിക്കൽ പോലും കാണാത്ത നിങ്ങൾ സപ്പോർട്ട് ചെയ്തതിൽ ഒരുപാട് നന്ദിയുണ്ട്. ഞങ്ങളുടെ വീട് അപ്പോൾ അവർ മരം എടുത്തപ്പോൾ ഞാൻ പറഞ്ഞു, അവർ പറഞ്ഞു നല്ല മരം എടുക്ക്, അല്ല മരം നല്ലത് എടുക്കാൻ പണിയാം. അപ്പം ഞാൻ പറഞ്ഞു ചേട്ടാ പൈസയുടെ ബുദ്ധിമുട്ടുണ്ട്, നമുക്കൊരു മാക്സിമം ഒരു രണ്ട് കൊല്ലം നിൽക്കണ പോലത്തെ മരം എടുത്താൽ മതി. എന്താ കാരണം രണ്ട് കൊല്ലത്തിനുള്ളിൽ നിങ്ങളുടെ പോലെയുള്ള ആൾക്കാരെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഇനിയും മുകളിലോട്ട് പോയി നമുക്കൊരു വീടൊക്കെ വെക്കാൻ പറ്റുന്നു തോന്നും തോന്നി തുടങ്ങി തോന്നി തുടങ്ങി ആ അപ്പം ഞങ്ങൾ നാളെ ഈ വീട് വീണതിൻ്റെ പിറ്റേൻ്റെ പിറ്റേ ദിവസം നമ്മൾ വീടിൻ്റെ തൊട്ടൊരു പൂരമാണ്.
വീടൊക്കെ വെക്കാം തോന്നണോ തോന്നി തോന്നി തുടങ്ങി. ഞങ്ങൾക്കൊരു വിശ്വാസം വന്നു.
പൂരത്തിന് പോയപ്പോൾ ഓരോരുത്തർ വന്നിട്ട് ചോദിക്കണ ചോദ്യം, വീടെന്തായി വീടെന്തായി വീട് പണി തുടങ്ങിയ.
വീടെന്തായി എന്തായി,
ഞങ്ങൾ കണ്ടു, യൂട്യൂബിൽ കണ്ടു, ഇൻസ്റ്റാഗ്രാമിൽ കണ്ടു, ഫേസ്ബുക്കിൽ കണ്ടു, സങ്കടമായി എന്നൊക്കെ പറഞ്ഞിട്ടാ.
അവർക്ക് സങ്കടമായി, ഭയങ്കര വിഷമായി എന്നൊക്കെ പറഞ്ഞു.
അപ്പം അതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് അല്ലേ? പൊടിയെ പൊടിക്കൊന്നും പറയല്ലേ.
സന്തോഷമുണ്ട്. പിന്നെ നമ്മളെ സഹായിച്ച ദേവദൂതരോട് അവരോട് നമുക്ക് ഒരുപാട് നന്ദിയുണ്ട്.
ആ അവർക്ക് പ്രത്യേക, പക്ഷെ അവരെ പേര് പറയായിരിക്കുമെന്ന് പറഞ്ഞ കാരണമാണ് നമ്മൾ പറയാത്തത്.
പേര് പറയാൻ പറ്റില്ല,
നമുക്ക് നല്ല രീതിയിൽ നല്ല രീതിയിൽ നമ്മൾ പോലും പ്രതീക്ഷിച്ചിട്ടില്ല. നമ്മുടെ അങ്ങനെ അങ്ങനെയുള്ളൊരു
പ്രതീക്ഷിക്കാത്തൊരു സമയം എന്ത് ചെയ്യും എന്ന് വിചാരിച്ച് നമ്മൾ ഇരിക്കണ ചിന്തിച്ചിരിക്കണ സമയമായിരുന്നു. ഇനി ഇനി എന്ത് ചെയ്യും?
അതിൻ്റെ ഇടയിൽ കഷ്ടകാലം നേരത്ത് ഇടിവെട്ടേറ്റു എന്ന് പറഞ്ഞാൽ വണ്ടി കേടായി. വണ്ടി സ്റ്റാർട്ടാവുന്നുണ്ട്, റേസ് ആവുന്നുണ്ട്, പക്ഷെ വണ്ടി നീങ്ങണില്ലേ.
വണ്ടി നീങ്ങുന്നില്ല.
വണ്ടിക്ക് ഇനി വണ്ടി റെഡിയാക്കാൻ ഒരു എണ്ണായിരം റുപ്യ വേറെ വേണം. ഇന്നിപ്പോൾ അന്ന് പറ്റിയപ്പിനെ ഇന്ന് തൊട്ട് പണിക്ക് പോയില്ല. ഇനി ബുധനാഴ്ച വ്യാഴാഴ്ച പണിക്ക് പോകാൻ പറ്റുള്ളൂ.
പണിക്ക് പോകാൻ പറ്റുള്ളൂ.
അപ്പോൾ എല്ലാവരും പ്രാർത്ഥന ഉള്ളതിൽ ഒരുപാട് നന്ദിയുണ്ട്. വീഡിയോ വലിച്ചു നീട്ടുന്നില്ല. ഇനിയും ഒരു വീഡിയോ കൂടി ഞങ്ങൾ ചെയ്യും, എല്ലാ വീട് പണി കഴിഞ്ഞിട്ടുള്ളത്. അത് നിങ്ങൾ കാണണം. കുറേ പേര് ലോങ് വീഡിയോ ചെയ്യാൻ പറഞ്ഞു. നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ മാറി ലോങ് വീഡിയോ ചെയ്യ്, പൈസ കിട്ടും. പൈസ മാത്രമല്ലല്ലോ, നമുക്ക് സമയമില്ല. നമ്മൾ ഇരി കഷത്തിരിക്കുന്നത് കളഞ്ഞിട്ട് ഉത്തരത്തിലെടുക്കുന്നത് ഇരിക്കുന്നത് എടുക്കാനുള്ളൊരു ഇതിലല്ല. അതായത് പണി കളഞ്ഞിട്ട് ഇതിൻ്റെ പിന്നാലെ കിടന്ന് നടക്കണില്ല. പണി കാശ് കിട്ടണ ആയിരം രൂപ കിട്ടി കഴിഞ്ഞാൽ അതും ഫേസ്ബുക്കിൽ നിന്ന് യൂട്യൂബിൽ നിന്നൊക്കെ നൂറ് ഡോളറായി കിട്ടണ അതും. പിന്നെ കുറേ പേരെ തെറ്റിദ്ധാരണ എന്നിട്ട് അഞ്ച് ലക്ഷം സബ്സ്ക്രൈബർ ഉള്ളത് കൊണ്ട് നമുക്ക് അമ്പതിനായിരം അറുപതിനായിരം ഒക്കെ ശമ്പളമുണ്ട്. ലോങ് വീഡിയോ ഇട്ടാലേ ശമ്പളമുള്ളൂ. കുറേ പേരെ തെറ്റിദ്ധാരണയാണ് കേട്ടോ.
ഷോർട്ട് വീഡിയോക്ക് വന്ന എത്ര ഒരു കോടി വ്യൂസ് ഒക്കെ വന്നാലേ കിട്ടുള്ളൂ.
ഷോർട്ട് വീഡിയോ ഒരു പത്ത് ഡോളറൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ഒരുപാട് നന്ദിയുണ്ട്.
നന്ദിയുണ്ട്. നമ്മളെ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചത് എല്ലാവർക്കും.
ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച അല്ല എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
അപ്പൊ നമ്മുടെ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കാരണം വീട് പണി തുടങ്ങിയിട്ടുണ്ട്. ഇനി അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. അതൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ സപ്പോർട്ട് വേണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
മതി, വലിച്ചു നീട്ടില്ലേ. അപ്പോൾ പൊടിമോളെന്തെങ്കിലും പറഞ്ഞ് അവസാനിപ്പിക്ക്.
അപ്പൊ അച്ഛനും അമ്മയും പറഞ്ഞ പോലെ തന്നെ എനിക്കും പറയാനുള്ളത്. അപ്പൊ ഞങ്ങളുടെ വീട് പണി തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ച് വീഡിയോസൊക്കെ ഇത് കഴിഞ്ഞിട്ടൊക്കെ ഇടണം കേട്ടോ. പിന്നെ ഇനി വി- ഇനിയുള്ള വീഡിയോകളൊക്കെ അമ്മാമ്മയുടെ വീട്ടിലായിരിക്കും. അത്രേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ.
അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. എല്ലാവർക്കും ശുഭദിനം. അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ഉമ്മ ടാറ്റാ.